Simple Designs ജോഫിയാണ്. സിമ്പിൾ ഡിസൈൻസിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കൂവപ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ churidhar മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ആണ് നമുക്ക് കാണിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കനോട് എനേബിൾ ആക്കാൻ ഓർക്കണം കേട്ടോ. പൗഡർ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ത്രെഡ് വർക്കും കൊണ്ടുള്ള ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. നല്ല ഭംഗിയിൽ thread work ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. സ്കാറ്റേർഡായിട്ട് ഫ്ലവേഴ്സിൻ്റെ പോലെയാട്ടോ thread work മൊത്തമായിട്ട് കൊടുത്തേക്കുന്നത്. കോട്ടണിലാട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഹെമ്മിലായിട്ട് ഇതുപോലെയാട്ടോ വന്നിരിക്കുന്നത്. ഹെമ്മ് ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരുപാട് വർക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ചെറിയ സീക്വൻസ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഹെം പോർഷനിൽ ഇതുപോലെ ഒരു ക്രോഷ്യോ ലൈസും കൂടെ കൊടുത്ത് ഭംഗിയായിട്ട് ചെയ്തേക്കുന്നുണ്ട് കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നല്ല സെയിം കളറിൽ തന്നെ കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് നാല് ബോർഡേഴ്സിലും ഇതുപോലെ ക്രോഷ്യോ ലൈസ് ഒക്കെ കൊടുത്തിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. സ്കാറ്റേർഡായിട്ട് സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ ത്രീ ഫൈവ് ആണേ. ആയിരത്തി മുപ്പത്തി അഞ്ച് All Kerala free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഇത് ഇതുപോലെയാണ് കേട്ടോ. ലൈറ്റ് ആഷ് ഷെയ്ഡും ക്രീം കളർ കോമ്പിനേഷനും കൂടെ ആട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ വന്നേക്കുന്നത് കണ്ടോ. ഇതുപോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കണത് തന്നെയാണ്. നേരത്തെ കാണിച്ചില്ലേ നമ്മൾ, അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം തന്നെയാണ്. ഇതിപ്പോൾ ഹെമ്മേരിയാണ് കേട്ടോ. നമ്മൾ താഴേക്ക് പിടിച്ചേക്കുന്ന പോർഷനാണ് ഇപ്പം ഞാൻ ഇവിടെ നിവർത്തി കാണിക്കണേ. ബോട്ടം വന്നിരിക്കുന്നത് അതേ നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം നേരത്തെ കാണിച്ചതിൻ്റെ പോലെ തന്നെയാണ്, ഇതുപോലെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ക്രീം കളറിലാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഇങ്ങനെയാട്ടോ വരുന്നത്. ബോട്ടം കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷോൾ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി പത്ത്. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഇതുപോലെയാണേ. നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന, ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഫുള്ള് ബോഡി പോർഷൻ മൊത്തം ഇതുപോലെ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. കാന്താ വർക്കിൻ്റെ സ്റ്റിച്ച് പോലത്തെ സ്റ്റിച്ചാണ് വന്നേക്കണത്. അതിൻ്റെ അകത്ത് ചെറുതായിട്ട് സീക്വൻസ് വർക്കും കൂടെയും ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുവാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഷാൻഡോൺ ബോട്ടം ആട്ടോ വന്നിരിക്കുന്നത്. സെയിം കളറിൽ തന്നെ ഷാൻഡോൺ ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീൻ കളറിലാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഓർഗൻസയിൽ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ഓർഗൻസയിൽ ഫുള്ള് ത്രെഡ് വർക്കും കൊണ്ട് കൊടുത്തേക്കാം കേട്ടോ. ഫുൾ thread work, സൈഡിലായിട്ട് ലേസ് വർക്കും നാല് ബോർഡേഴ്സിലും ലേസ് വർക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സോഫ്റ്റ് ഓർഗൻസി ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ടൈപ്പൊന്നും അല്ല, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെയാണ്.
കണ്ടോ, ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇത് ഇതുപോലെ വരും കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്, നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ടു പോയിൻറ്റ് ഫൈവ് തന്നെ ഉണ്ട് കേട്ടോ ലെങ്ത്ത്. കണ്ടോ, ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ സിക്സ് ഫൈവ് ആണ് കേട്ടോ. ആയിരത്തി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം തന്നെ, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു റോസ് കളറും കൂടെ വന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സിന് മാത്രം റോസ് കളറും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നത് ഷാൻഡോൺ ബോട്ടം, സെയിം കളറിൽ തന്നെ. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ സിക്സ് ഫൈവ് ആണ് കേട്ടോ. ആയിരത്തി അറുപത്തി അഞ്ച് രൂപയാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. churidhar മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. All Kerala free shipping ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.